ഉമ്മാ, ഇന്ന് എനിക്ക് സ്കൂൾക്ക് പൊതിച്ചോറ് വേണം കൊണ്ടുപോവാന്. എന്റെ ഫ്രണ്ട്സ് എല്ലാരും ഇന്ന് പൊതിച്ചോറ് കൊണ്ടുവരുന്നുണ്ട്. എനിക്കും വേണം അമ്മ പൊതിച്ചോറ്. നിങ്ങളൊന്ന് പെട്ടെന്ന് റെഡിയാക്കി തരുമോ? എന്ത് പൊതിച്ചോറോ? ഉം പൊ പൊതിച്ചോറിനിപ്പേ രണ്ട് മൂന്ന് ഉപ്പേരിയൊക്കെ വേണ്ടേ? ആകെപ്പുള്ള ഇവിടെ കൂട്ടാൻ ഇതായി ഒരു രണ്ട് വാഴക്കായും ഒരു കറുത്തക്കായ് കറുത്തന്റെ ഒരു മുറി ഇതാക്കണം. പിന്നെ എനിക്ക് ഇവിടുന്ന് അപ്പൊ പൊതിച്ചോറ് ഉണ്ടാക്കാൻ കൂട്ടാണ്ടാക്കണ ഞാന് ഇവിടെ ഇപ്പൊ തക്കാളി തന്നെ കഴിഞ്ഞിക്കണ്. തക്കാളി കഴിഞ്ഞിട്ട് ഞാൻ കാക്കൂനെ വിളിച്ചറിയാൻ നിക്കാണ്. ഉമ്മ കാക്കൂനെ വിളിക്കണുണ്ടെങ്കിലേ കുറച്ച് പയറും ഒരു കാബേജും കൂടി കൊണ്ടുവരാൻ പറയണേ. പിന്നെ ഒരു അച്ചാറും കൂടി പറയണേ. ആ ഒരു കൂട്ടാനൊക്കെ മതി. ഇന്നലെ ഒക്കെ ഉണ്ട് പറയണ പച്ചക്കറിന്റെ അടുത്തേക്കൊന്നും അടുക്കൂല, ഇപ്പൊ ഓണം കൂടി ആയതുകൊണ്ട് പച്ചക്കറിക്കൊക്കെ പെരും വിലയാണെന്നാ പറയണത്. പിന്നെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കാനും ഇവിടെ ഇക്കന്നെയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. ഇപ്പൊ തന്നെ എന്തൊരു ചെലവാണ്. ഞാനും കൊറേ സ്കൂൾക്ക് പോയത് തന്നെയാ. ഇങ്ങനെയൊക്കെ തന്നെയാ കൂട്ടാനും ഞാനും കൊണ്ടുവരുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരു കാര്യം, ഒരു കൂട്ടാനും രണ്ട് കൂട്ടാനൊന്നും പോരാ, പത്ത് കൂട്ടാൻ വേണം. ഓ ഈ ചുരിദാറും കീറി. ആകെ നല്ലൊരു ചുരിദാർ ഉണ്ടായിനത് ഇതാണ്. ഈ പെരുന്നാക്കേലും രണ്ടു കൂട്ടം എടുപ്പിച്ചണം. എന്നെടുത്തതാ ഒരു ചുരിദാറൊക്കെ. അതിനെങ്ങനെ ഇവിടെ പെരിയിലെ ചെലവ് കഴിഞ്ഞിട്ട് ഇച്ചും കുട്ടികൾക്കും എന്തെങ്കിലും വാങ്ങി തരാനുണ്ടെങ്കിലല്ലേ പണിയെടുക്കണ പൈസ മുഴുവൻ ഇവിടെ ചെലവാക്കാനുള്ളൂ. മോളെ, നിങ്ങള് പെരുന്നാക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോണുണ്ടെങ്കിലില്ലേ സെമിനും കൂടി കൊണ്ടേക്കോളണ്ടിട്ടോ. ഓക്കിപ്പൊ കഴിഞ്ഞ പെരുന്നാക്ക് എടുത്തതല്ലേ. അയിനമ്മ ഓളെയും കൊണ്ടുപോയാല് ഓക്ക് കാണിച്ചു കൊടുക്കണൊന്നും പറ്റൂല. ഓക്ക് ചെറിയ വിലന്റെ ഒന്നും പറ്റലുണ്ടാകൂല. ഓക്ക് നല്ല വിലന്റെ ചുരിദാറന്നെ കിട്ടേണ്ടി വരും. ഇക്കാക്ക് ഇപ്പൊ അങ്ങനെ പണിയൊന്നും ഇല്ലാന്ന് നിങ്ങക്ക് അറിയുന്നതല്ലേ. ഉമ്മ, ആ അജു വന്നോ? ഇന്നെന്തേ മോളെ നേരത്തെ വന്നല്ലോ? ആ ഉമ്മ, ഇന്ന് നേരത്തെ വിട്ടു. കാക്കിയും താത്തിയൊക്കെ പോയി കാണില്ലല്ലോ. ആ കാക്കിയും താത്തിയൊക്കെ ഡ്രസ് എടുക്കാൻ പോയിക്കാണ്, പെരുന്നാൾക്ക് ഡ്രസ് എടുക്കാനേ. ഓ അപ്പൊ എനിക്ക് ഡ്രസ്സോ? അനക്കേ ഓല് വരുമ്പോ കൊഞ്ചാറിനിക്കണേ. ഓല് കൊടുന്നാ എങ്ങനെയാ ഉമ്മ എനിക്ക് ശരിയാവുക? എനിക്ക് പറ്റിയത് നോക്കി എടുക്കണ്ടേ? എനിക്ക് കാക്കൂന്റെ കയ്യില് പൈസ ഇല്ലാന്ന് രാവിലെ താത്ത പറയുന്നത് കേട്ടില്ലേ ഇജ്ജ്? പിന്നെ ഇജ്ജ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു ബുദ്ധിമുട്ടിച്ചെറുത് ട്ടോ. ഇപ്പൊ പഴയ പോലെ കാക്കു എവിടേക്ക് പോകുമ്പോഴും എന്നെ കൊണ്ടുപോകണില്ല. ആദ്യമൊക്കെ എപ്പോഴും കൊണ്ടുപോയി, പെരുന്നാൾക്ക് പോലും ഡ്രസ്സ് എടുക്കാൻ കൊണ്ടുപോകണില്ല.
ഇപ്പൊ പണ്ടത്തെ പോലെയാണ് മോളെ അയിന്. ഇപ്പൊ പിന്നെ കാക്കാക്ക് ഞമ്മളെ മാത്രം നോക്കിയാ പോരല്ലോ, കാക്കാക്കും ഇല്ലൊരു കുടുംബം. പിന്നെ കാക്കാക്ക് അത്ര വലിയ ജോലിയൊന്നും അല്ലല്ലോ മോളെ. ഉമ്മ പറയണത് മനസ്സിലാക്കിച്ച്. ശരി ഉമ്മ, ആയിക്കോട്ടെ. ഇപ്പൊ എനിക്ക് ഉമ്മ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നാലും ഓല് നല്ല ഡ്രസ്സ് കൊണ്ടുവന്നാ മതി ഉമ്മ, എനിക്ക് പറ്റണത്.